Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
അത്താണി ശ്രീ വീര ഹനുമാൻ കോവിലിൽ ശ്രീരാമ താരക മഹായാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തുന്നു. ഏപ്രിൽ ഒമ്പതിന് അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടെ ആരംഭിക്കുന്ന മഹായാഗത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ ഒന്ന് മുതൽ എട്ട് വരെ ശ്രീമദ് ഭാഗവത സപ്താഹവും ഏപ്രിൽ ഒമ്പത് മുതൽ പതിനേഴ് വരെ രാമായണ വിചാരധാരയും നടത്തും. പതിനെട്ട് മുതൽ ഇരുപത് വരെ ശ്രീരുദ്ര മഹാഹവനവും ഉണ്ടായിരിക്കും. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഹനുമന്ത് ജയശ്രീ സംഗീതോത്സവവും ആഘോഷിക്കും. ഇരുപത്തിമൂന്നിന് നൂറ്റിയെട്ട് കലശാഭിഷേകം, പൂമൂടൽ, സാംസ്കാരിക സമ്മേളനവും നടത്തും.
ഈ വർഷത്തെ ശ്രീരാമനവമി ശ്രീരാമതാരക മഹായാഗം തിരുവുത്സവമായിട്ട് ആഘോഷിക്കുകയാണ്. ഈ ശ്രീരാമതാര മഹായാഗത്തിന് മുന്നോടിയായി ഈ പ്രാവശ്യം ഭാഗവത സപ്താഹം കൂടി നടത്തുകയാണ്. ശ്രീമതി വെൺമണി രാധാ അന്തർജനത്തിൻ്റെ ആചാര്യസ്ഥാനം വഹിച്ചുകൊണ്ട് വെൺമണി കൃഷ്ണൻ നമ്പൂതിരി ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ അവരുടെ ഭാഗവത സപ്താഹം ഒന്നാം തീയതി മുതൽ, ഏപ്രിൽ ഒന്ന് മുതൽ എട്ട് വരെ നടക്കുകയാണ്. ഒൻപതാം തീയതി മുതൽ എല്ലാ വർഷത്തെയും പോലെ ശ്രീരാമതാരക മഹായാഗം കാലടി ശൃംഗേരി മഠത്തിൻ്റെ വേദപാഠശാല അധ്യക്ഷൻ നരേന്ദ്ര ഭട്ടശാസ്ത്രികളുടെ നേതൃത്വത്തിൽ നാൽപ്പതോളം വേദശാസ്ത്ര പണ്ഡിതന്മാർ അണിനിരക്കുന്ന ഇരുപത്തിയേഴ് മഹാഹോമങ്ങളാണ് നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്രാവശ്യം രാമായണ വിചാരധാര ഒൻപത് പ്രഭാഷണങ്ങൾ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ആചാര്യന്മാർ, ഒൻപത് ആചാര്യന്മാർ ഒൻപത് ദിവസമായിട്ട് ഒൻപത് പ്രഭാഷണങ്ങൾ നടത്തുന്നു. പതിനേഴാം തീയതി ശ്രീരാമതാരക മഹായാഗം കൂടി ഈ തിരുവുത്സവം രാമനവമി അവസാനിക്കും. പതിനെട്ട് മുതൽ ഇരുപത് വരെ ഇരുപത് പതിനെട്ട് മുതൽ ഇരുപത് വരെ കേരള സന്യാസി സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ ശ്രീരുദ്ര മഹാഹവനം നടക്കുകയാണ്. ഇരുപതാം തീയതി മുതൽ ഇരുപത്തിമൂന്ന് വരെ ഹനുമാൻ ജയന്തി നൃത്ത സംഗീതോത്സവമാണ്. ഇരുപതാം തീയതി കുട്ടികളുടെ നൃത്ത പരിപാടികളും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും സംഗീതാർച്ചനയുമാണ്. ഏകദേശം പത്തിരുന്നൂറ്റമ്പതോളം സംഗീത വിദ്യാർത്ഥികൾ സാധാരണ രീതിയിൽ സംഗീതാർച്ചന നടത്താറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഏപ്രിൽ ഒന്ന് തൊട്ട് ഇരുപത്തിമൂന്ന് ദിവസം വരെ ഉത്സവ കാലയളവാണ്. എല്ലാ ഭക്തജനങ്ങളും ഈ അന്തരീക്ഷം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇതിനകത്ത് പങ്കാളികളാവണം.
അഭ്യർത്ഥിക്കുന്നു.
തിരുവുത്സവ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും കാലടി ശൃംഗേരി മഠം വേദപാഠശാല അധ്യക്ഷൻ വേദബ്രഹ്മശ്രീ സുധാകര ഭട്ട് ശാസ്ത്രികളുടെയും നേതൃത്വത്തിൽ നാൽപ്പതോളം വേദശാസ്ത്ര പണ്ഡിതന്മാർ കാർമ്മികത്വം വഹിക്കുന്ന ഒൻപത് ദിവസത്തെ മഹായാഗം ഉണ്ടാകും. Trust chairman Gopan Chengamanad, vice chairman Sudheesh Kadavath, administrator Mahesh Mohan, trustee Vasudevan Kaprassery എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.